P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം കൊടി ഉയർത്തി ആദരിച്ചു. കരുളായി യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം വെള്ളിയാഴ്ച രാവിലെ കൊടി ഉയർത്തി ആഘോഷിച്ചു. ഇന്ത്യൻ യുവതയെ ജാതിമത വർഗ വിവേചനം ഇല്ലാതെ മൂവർണ്ണ കൊടിയുടെ കീഴിൽ അണിനിരത്തിയ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനമാണ് കരുളായി അമ്പലപ്പടിയിൽ കൊടി ഉയർത്തി ആദരിച്ചത്. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രക്തദാനവും നടത്തി. യൂത്ത് കോൺഗ്രസ് ഷംസീർ കല്ലിങ്ങലിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനമാണ് ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ ദിനത്തിലാണ് യൂത്ത് കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര യുവജന പ്രസ്ഥാനമായ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാപക ദിനത്തിൽ ഇന്ന് കരുളായിൽ വെച്ച് സ്ഥാപകദിനാഘോഷം പതാക ഉയർത്തിക്കൊണ്ട് വളരെ ലളിതമായ ചടങ്ങിൽ നടത്തി. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയർ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ നടത്താനായിരുന്നു ആഗ്രഹിച്ചെങ്കിലും വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ മറ്റു പരിപാടികളിലേക്കൊന്നും പോകാതെ ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസമായി യൂത്ത് കോൺഗ്രസിൻ്റെ വളണ്ടിയർമാർ വയനാട്ടിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ കളക്ഷൻ സെൻറ്ററിലും മുണ്ടേരിയിലെ ചാലിയാർ പുഴ തീരത്തൊക്കെ നമ്മൾ വലിയ പ്രവർത്തനങ്ങളാണ് യൂത്ത് കെയർ പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഓഗസ്റ്റ് ഒമ്പത് ഇന്ന് ബ്ലഡ് ബാങ്ക് വന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ രക്തം ദാനം ചെയ്യുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു മുഖ്യ സന്ദേശം നൽകി.
വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ ജാതി മത ഭേദമന്യേ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ധീര ആ, മൃത്യു വരിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ആ പോരാളികളെയെല്ലാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഇന്ത്യ അതിനുശേഷം കെട്ടിപ്പടുത്ത ജവഹർലാൽ നെഹ്റു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യമായി നമ്മളെ വളർത്തിക്കൊണ്ടുവരികയും ഇന്ന് ലോകത്തിലെ തന്നെ വൻകിട ശക്തിയായി ശാസ്ത്ര സാങ്കേതിക രംഗത്തും മറ്റ് കായിക രംഗത്തും ഒക്കെ നാം നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ കഴിയൂ.
മത ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ, ഹരിജൻ വിഭാഗങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ, നമ്മുടെ പ്രതീക്ഷയായി ഇന്ത്യൻ പാർലമെന്റിൽ ഗർജിക്കുന്ന നേതാവായി നമ്മുടെ രാഹുൽ ഗാന്ധി നമുക്ക് നേതൃത്വം നൽകുമ്പോൾ, അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തിയാർജിച്ചു വരുമ്പോൾ, എല്ലാവരുടെയും കഠിനമായ പ്രയത്നത്തിലൂടെ നമുക്ക് കേരള സംസ്ഥാനത്തെ വീണ്ടെടുക്കണം, നമുക്ക് ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ മ- മുഴുകിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഷംസീറിന്റെയും ജോൺസന്റെയും ഒക്കെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ആ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാലയങ്ങൾ പോലും ശുചീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. അതുപോലെ ഇന്ന് ഈ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിൽ ഈ കർമ്മധീരരായ യൂത്ത് കോൺഗ്രസിന്റെ ഭടന്മാർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചെന്ന് ഏർ രക്തം ദാനം ചെയ്യുന്ന മഹത്തായ സേവന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഈ മണ്ഡലം കമ്മിറ്റിയെ, ഷംസീറിനെയും ഈ കമ്മിറ്റി അംഗങ്ങളെയും ഒക്കെ മുക്തകണ്ഠം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, യൂത്ത് കോൺഗ്രസ് കൂടുതൽ ശക്തിയാർജിച്ച് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കട്ടെ. ഇന്ത്യ രാജ്യം വീണ്ടെടുക്കാൻ, നമ്മളിലൂടെ വീണ്ടെടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ്, ഷാനവാസ്, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് സൂര്യനാരായണൻ, കബീർ മുണ്ടോടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.